ഹായ്, വളരെ എളുപ്പത്തിൽ ഗോതമ്പ് puttu നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. കൈ നനയാതെ ഗോതമ്പ് puttu രാവിലെ ഓഫീസിൽ പോകുന്നവർക്ക് വളരെ പ്രയോജനമാണ്. പെട്ടെന്നുണ്ടാക്കാം. ഓക്കെ, ഗോതമ്പ് puttu ഉണ്ടാക്കാൻ ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗോതമ്പ് പൊടി, തേങ്ങ ചിരകിയത്, ഉപ്പ്, വെള്ളം. പുട്ടുണ്ടാക്കാൻ വേണ്ടി സാധാരണ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, വേറെ മിക്സ് ഒന്നുമില്ല. പിന്നെ അരിപ്പൊടി വറുക്കുന്ന പോലെ ഗോതമ്പ് പൊടി വറുക്കേണ്ട ആവശ്യമില്ല, വറുക്കാതെ തന്നെ പുട്ടുണ്ടാക്കാം. ഞാൻ ഏതാണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഇതേ രീതിയിൽ തന്നെയാണ് ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നത്. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഏകദേശം പകുതിയിൽ താഴെ ഗോതമ്പ് പൊടി എടുത്താൽ മതി. വെള്ളം കൂടി ചേരുമ്പോൾ ഗോതമ്പ് പൊടിയുടെ വോളിയം കൂടുന്നതുകൊണ്ടാണ് ഇങ്ങനെ പൊടി കുറച്ചെടുക്കുന്നത്. മിക്സ് ചെയ്യാൻ ഇതാണ് സൗകര്യം. ഇത് ഉപ്പ് ചേർത്ത വെള്ളമാണ് കേട്ടോ. ഉപ്പ് പൊടിയായി ചേർക്കുന്നതിനേക്കാളും നല്ലത് വെള്ളത്തിൽ അലിയിച്ച് ചേർക്കുന്നതാണ്. പുട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. കൈകൊണ്ട് നനയ്ക്കുന്നതിനേക്കാളും വെള്ളം കുറച്ച് മതി മിക്സിയിൽ നനച്ചെടുക്കാൻ. ഒന്നര കുറ്റി പുട്ടിനുള്ള ഗോതമ്പ് പൊടി നനച്ചെടുക്കാൻ ഏകദേശം അര ഗ്ലാസ് വെള്ളം വേണ്ടിവരും. പലതരം ഗോതമ്പ് പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സിയിൽ അടിച്ച് നോക്കിയിട്ട് ബാക്കി വെള്ളം ആവശ്യാനുസരണം ചേർത്ത് മിക്സ് ചെയ്യാം. വെള്ളം ഇത്തിരി കൂടിപ്പോയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് അല്പം ഗോതമ്പ് പൊടി കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. മിക്സിയുടെ പൾസ് ഓപ്ഷൻ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇടത്തോട്ടാണ് പൾസ് ബട്ടൺ. ഇനി പൾസ് ഓപ്ഷൻ ഉപയോഗിക്കാറില്ലാത്തവർ സാധാരണ പോലെ ലോ സ്പീഡിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വിട്ട് വിട്ട് അടിച്ചെടുത്താൽ മതി. ഗോതമ്പ് പൊടി പുട്ടിൻ്റെ പാകത്തിന് നനയായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് തേങ്ങായും ചേർത്തിടാം. പുട്ടിന് പൊടിയിടുമ്പോൾ അമർത്തരുത് കേട്ടോ, വെറുതെ പൊടിയിട്ടാൽ മതി. ഇടയ്ക്കൊന്ന് തേങ്ങ വെച്ച് കൊടുക്കാം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുട്ടുകുടത്തിലെടുക്കുന്നതിനേക്കാളും എളുപ്പം പ്രഷർ കുക്കറിൽ പുട്ടുണ്ടാക്കുന്നതാണ്. കുക്കറിലേക്ക് ഏകദേശം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. സ്റ്റീം വന്നു തുടങ്ങുമ്പോൾ puttu ഊറ്റി വയ്ക്കാം. നന്നായി പുട്ടിൽ നിന്ന് സ്റ്റീം വരുമ്പോൾ puttu വെന്തിട്ടുണ്ടാവും. ദാ നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം പുട്ടെടുക്കാവുന്നതാണ്. ദാ നമ്മുടെ puttu റെഡി. ദാ നമുക്കിനി പുട്ടും കടലയും പപ്പടവും പഴവും ഇഷ്ടമുള്ള ചേർത്ത് puttu കഴിക്കാം കേട്ടോ. അങ്ങനെ കൈ നനയാതെ നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്.